നമസ്കാരം. ഓരോ ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോഴും മനസ്സിൽ നാം എല്ലാവരും കരുതുന്ന ഒരു കാര്യം തന്നെയാണ്, അടുത്തൊരു മാസത്തിന്റെ തുടക്കത്തോടു കൂടിയെങ്കിലും ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന രോഗപീഠകളും മാനസിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളും കുടുംബത്തിൽ അനുഭവപ്പെട്ടിരുന്ന പ്രശ്നങ്ങളും ഒക്കെ മാറി സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതവും ജീവിത ഉയർച്ച കൈവരിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങളും വന്നു ചേരണമെന്ന് മനസ്സിൽ കരുതാത്തവരായിട്ട് ആരും തന്നെയില്ല. അപ്പോഴും ഗ്രഹങ്ങളുടെ സ്ഥാനം ഉചിതമല്ലെങ്കിൽ ജീവിതത്തിൽ പ്രയാസങ്ങൾ പിന്നെയും തുടരുന്നതാണ്. എന്നാൽ ഇതുവരെയുള്ള മാസത്തിൽ നിന്നും വ്യത്യസ്തമായി മാർച്ച് മാസത്തിന്റെ തുടക്കത്തോടെ അഞ്ച് രാശികളിൽ ജനിച്ചവരുടെ ജന്മരാശിയിൽ ലക്ഷ്മി യോഗം രൂപപ്പെടുന്നതിനാൽ ഇവരെ വളരെയധികം സൗഭാഗ്യങ്ങളാണ് കാത്തിരിക്കുന്നത്. മാർച്ച് മാസം തുടക്കത്തോട് തന്നെ ഒട്ടനവധി നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഈ രാശിക്കാരെ തേടിയെത്തുമെന്ന് തന്നെ പറയാം. ജീവിതത്തിലെ ദുഃഖങ്ങളും കഷ്ടതകളും ഒക്കെ ഒഴിഞ്ഞ് ഭാഗ്യദേവത കടാക്ഷിക്കുന്ന കുറച്ച് ഭാഗ്യജാതകരാണിവർ. ഇവരുടെ ജീവിതത്തിലെ പല ദുഃഖങ്ങൾക്കും അവസാനമാവുകയും ഭാഗ്യത്തിനുള്ള തുടക്കമാവുകയുമാണ് ഈ വരുന്ന മാർച്ച് മാസം തുടക്കം മുതൽ. അത്രയ്ക്ക് അനുകൂലകരമായിട്ടുള്ള ഒരു രാശി മാറ്റവും ഒരു ഭാഗ്യദേവതയുടെ കടാക്ഷം എന്ന പോലെ ലക്ഷ്മി യോഗം നിങ്ങളുടെ ജീവിതത്തിൽ രൂപം കൊള്ളുകയുമാണ്. ജന്മരാശിയിൽ ഗ്രഹസ്ഥാനങ്ങൾ അനുകൂലമാണെങ്കിൽ ആ ഒരു മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം നിങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും തുണയായി കൂടെ ഉണ്ടാകുമെന്ന് തന്നെ പറയാം. അതുപോലൊരു ഭാഗ്യമാണ് അഞ്ച് രാശികളിലായി ജനിച്ച കുറച്ച് നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അപ്പോൾ ആ അഞ്ച് രാശികൾ ഏതൊക്കെയാണെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതും ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് വിശദമായി നോക്കാം. വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരമാദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്കാർക്ക് മാർച്ച് മാസം നിരവധി നേട്ടങ്ങളായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ ആഗ്രഹിച്ച അനവധി കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അത്രയ്ക്ക് അനുകൂല സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. കുറെ കാലങ്ങളായി ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന പല കാര്യങ്ങളും ഈ മാർച്ച് മാസത്തോടു കൂടി നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും എന്ന് തന്നെ പറയാം. സാമ്പത്തിക പ്രതിസന്ധികൾ അകറ്റാൻ ഈ രാശിക്കാരുടെ മുൻപിൽ ഒട്ടനവധി മാർഗങ്ങൾ തെളിഞ്ഞു വരുന്നതാണ്. ധനം വർദ്ധിക്കുക തന്നെ ചെയ്യും. സ്വന്തമാക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കുന്ന അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹമാറ്റമാണ് നിങ്ങളുടെ ജന്മരാശിയിൽ നടന്നിരിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ഒഴിഞ്ഞു പോകും.
സാമ്പത്തിക അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ജീവിതം രക്ഷപ്പെടും എന്ന് തന്നെ പറയാം. വിദേശത്ത് ജോലി ലഭിക്കാനുള്ള യോഗം ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. നല്ലൊരു തുക സമ്പാദ്യമായി സൂക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് സാമ്പത്തിക നില ഭദ്രമാക്കാൻ ഈ ഒരു മാർച്ച് മാസത്തോടു കൂടി നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. വിദ്യാഭ്യാസപരമായി എഴുതുന്ന പരീക്ഷകളിലൊക്കെ വിജയം കൈവരിക്കാൻ ഈ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. വിദ്യായോഗവും നിങ്ങളിൽ തെളിഞ്ഞു വന്നിരിക്കുന്ന സമയം തന്നെയാണ്. വിദ്യാഭ്യാസപരമായി പല നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിനും പല രീതിയിൽ വിദ്യ കൊണ്ട് ഉയർച്ച കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. വിദേശ വിദ്യാഭ്യാസത്തിന് കാത്തിരിക്കുന്നവർക്കും വിദേശത്തൊരു ജോലിക്ക് കാത്തിരിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയം വന്നിരിക്കുകയാണ്. വിദേശ യാത്ര നടത്തുന്നതിനും വിദേശത്ത് പോകുന്നതിനുമുള്ള തടസ്സങ്ങളൊക്കെ മാറി അനുകൂലമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ജീവിതം മാറ്റുന്ന രീതിയിലുള്ള ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്തുകൊണ്ടും ജീവിതം രക്ഷപ്പെടും എന്ന് തന്നെ പറയാം. അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം. ചിങ്ങൻ രാശിയിൽ ജനിച്ച ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മാർച്ച് മാസ തുടക്കത്തോടെ ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യദേവത കടാക്ഷിക്കുന്നു എന്ന് തന്നെ പറയാം. ചിങ്ങൻ രാശിക്കാരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കുറയുന്ന ഒരു മാസം തന്നെയാണ് മാർച്ച് മാസം. മാർച്ച് മാസത്തിൽ ബിസിനസ്സിൽ നേട്ടങ്ങൾ കൊയ്യാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. മാനസിക വിഷമങ്ങൾ നിങ്ങളിൽ നിന്നും കുറയുന്നതായിരിക്കും. എന്ത് മാനസിക ബുദ്ധിമുട്ടാണോ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നത് അവയൊക്കെ പരിഹരിക്കുന്നതിനുള്ള അനുകൂലമായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരികയും ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്ന മാനസിക പ്രയാസങ്ങളൊക്കെ തരണം ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ കുറയുന്നതായിരിക്കും. സന്തോഷം നൽകുന്ന ഒട്ടനവധി കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. മാറ്റങ്ങൾ പലതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതോടെ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളും രോഗപീഠകളും മാനസിക ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങളെ വിട്ടൊഴിയുകയും ജീവിതം നല്ലൊരു ഉയർച്ച കൈവരിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ തന്നെ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും ഒക്കെ ഭാഗ്യം കാണുന്നു. എന്തുകൊണ്ടും ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മാർച്ച് മാസ തുടക്കം മുതൽ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള വലിയ നേട്ടങ്ങൾ വന്നു ചേരുകയും മാനസിക പ്രയാസങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് വിട്ടൊഴിയുന്നുള്ള ഒരു ഭാഗ്യം കാണുകയും ചെയ്യുന്നു. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ജന്മരാശിയായ വൃശ്ചികൻ രാശിയിൽ ഭാഗ്യദേവതയുടെ കടാക്ഷം അനുകൂലമായിട്ടാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാർച്ച് മാസ തുടക്കം മുതൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതാണ്. വലിയൊരു സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയ ജോലിയിൽ പ്രവേശിക്കാനാകും.
ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ശമ്പള വർധനവിനുള്ളൊരു ഭാഗ്യം കാണുന്നു. ഈ രാശിക്കാർക്ക് മാനസിക വിഷമങ്ങൾ നിങ്ങളിൽ നിന്ന് അകലുക തന്നെ ചെയ്യും. എന്ത് രീതിയിലുള്ള മാനസിക പ്രയാസങ്ങളാണോ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്, അതിലൊക്കെ പരിഹാരം കണ്ടെത്തുന്നതിനും മാനസിക ബുദ്ധിമുട്ടുകൾ മാർച്ച് മാസ തുടക്കം മുതൽ തന്നെ ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിനുള്ളൊരു ഭാഗ്യം നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. മക്കളിൽ നിന്നും സന്തോഷം നൽകുന്ന നിരവധി കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. മക്കളെ വിദേശത്തേക്ക് അയക്കാൻ സാധിക്കുന്നതാണ്. വിദേശ വിദ്യാഭ്യാസത്തിനായി പണം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു അവസരം മാർച്ച് മാസത്തോടെ വന്നു ചേരും. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും കണ്ടെത്താൻ സാധിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനുള്ള ഭാഗ്യം കാണുന്നു. എന്തുകൊണ്ടും വൃശ്ചികൻ രാശിക്കാർക്ക് മാർച്ച് മാസം വളരെ രീതിയിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മാസം തന്നെയാണ്. ജീവിതം രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഭാഗ്യദേവതയുടെ കടാക്ഷമാണ് നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഈ ഭാഗ്യങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതം രക്ഷപ്പെടുത്താൻ വൃശ്ചികൻ രാശിക്കാർ ശ്രമിക്കുക. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടമാദ്യ രണ്ട് പാദം. മകരം രാശിക്കാർക്ക് മാർച്ച് മാസത്തിൽ നേട്ടങ്ങൾ ഒട്ടനവധിയാണ് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു മാസമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ച് മാർച്ച് മാസം. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവരിൽ നിന്നും അകന്നു പോകുന്നതാണ്. കാർഷിക മേഖലയിലും ബിസിനസ് മേഖലയിലും വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി അനുകൂലമായിട്ടുള്ള രീതിയിൽ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂല സമയമാണ്. അതുപോലെ തന്നെ വിദേശ വിദ്യാഭ്യാസത്തിനായി ഇറങ്ങിത്തിരിക്കുന്നവർക്ക് അതിനുള്ള യോഗ്യതാ പരീക്ഷകളിൽ വിജയം കണ്ടെത്താൻ സാധിക്കും. എന്തുകൊണ്ടും അനുകൂലകരമായിട്ട് വിദേശ യാത്രയ്ക്കുള്ള സമയം തെളിഞ്ഞു വന്നിരിക്കുകയാണ്. മാർച്ച് മാസത്തിൽ തന്നെ വിദേശത്തേക്ക് പോകാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കൊള്ളൂ. അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുകയും വിദേശ യാത്രയ്ക്ക് പോകണം അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് വിദേശ രാജ്യത്ത് ജോലി ചെയ്യണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹം പൂവണിയുകയും ചെയ്യും. ബന്ധുക്കളുമായി തർക്കങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. പാരമ്പര്യ സ്വത്തിൽ അവകാശമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യം കൂടെ മാർച്ച് മാസത്തിൽ കാണുന്നു. എന്തുകൊണ്ടും സാമ്പത്തികപരമായിട്ടുള്ള വലിയ നേട്ടങ്ങളും വലിയ ഭാഗ്യങ്ങളും മകരൻ രാശിക്കാർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ജീവിതം രക്ഷപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് മാർച്ച് മാസം വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾ നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച ഒട്ടനവധി കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും സാധിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ധാരാളം ഉണ്ടായിരിക്കുന്നതാണ്. തൊഴിൽ രംഗത്തും ബിസിനസ് രംഗത്തും ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും.
കുടുംബജീവിതത്തിൽ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ല രീതിയിൽ കുടുംബാംഗങ്ങളുമൊത്ത് ഐക്യതയോടുകൂടി മുന്നോട്ട് ജീവിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. വാഹനം എടുക്കുന്നതിനുള്ളൊരു ഭാഗ്യം കാണുന്നു. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പുതുക്കിപ്പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള സമയമാണ്. സാമ്പത്തികപരമായിട്ടും ദാമ്പത്യപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും തൊഴിൽപരമായിട്ടും ഒക്കെ എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു മാസം തന്നെയാണ് മീനൻ രാശിയിൽ ജനിച്ച പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മാർച്ച് മാസം. ജീവിതം രക്ഷപ്പെടുത്താൻ കഴിയുന്ന അനുകൂലകരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും. പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതത്തിലെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. എന്തുകൊണ്ടും നേട്ടമാണ്, ഭാഗ്യമാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വിഷയവുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.